നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
കാട്ടാക്കടയിൽ കാർ ബൈക്കിലിടിച്ച് നിർത്താതെ പോയി. നിലത്ത് തെറിച്ചു വീണ ബൈക്കിന് പുറത്തേക്ക് പിന്നാലെ വന്ന മിനി ലോറി ഇടിച്ചു കയറി അപകടം. ബൈക്ക് യാത്രികന് ഗുരുതര പരിക്കേറ്റു. കാട്ടാക്കട അന്തിയൂർക്കോണത്ത് രാത്രി 8 മണിയോടെയാണ് അപകടം നടന്നത്. കാട്ടാക്കട നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുകയായിരുന്ന ബൈക്കിനെയാണ് എതിരെ വന്ന കാർ ഇടിച്ച ശേഷം നിർത്താതെ പോയത്. ഈ സമയം ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ ബൈക്കിന് പുറത്തേക്ക് പിന്നാലെ വന്ന ടാറ്റ ഏസ് വാഹനം ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ സ്വകാര്യ ആശുപത്രി ജീവനക്കാരന് വാരിയെല്ലിന് 11ഓളം പൊട്ടലുണ്ടാവുകയും മിനി ലോറിയുടെ റേഡിയേറ്റർ പൊട്ടി ഇതിലെ വെള്ളം ശരീരത്തിൽ വീണ് ശരീരത്തിന് പൊള്ളലേൽക്കുകയും ചെയ്തു. പൂവച്ചൽ തേവറകുഴി അശ്വതി ഭവനിൽ രവീന്ദ്രനാണ് അപകടത്തിൽ ഗുരുതര പരിക്കേറ്റത്. ബൈക്കിന് പുറത്തേക്ക് ഇടിച്ചു കയറിയ മിനി ലോറി നാട്ടുകാർ ഓടിക്കൂടിയാണ് പൊക്കി മാറ്റിയത്. ഇതിനിടയിൽ നിന്നാണ് രവീന്ദ്രനെ പുറത്തെടുത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
ഇവിടുന്ന് ഈ വണ്ടി ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഈ വണ്ടിയുടെ അടിയിലായി പോയി. പുള്ളി സ്കൂട്ടർ ഓടിച്ചു വന്ന പുള്ളി ഈ വണ്ടിയുടെ അടിയിലായി പോയി. കാര്യം എന്ന് പറഞ്ഞാൽ ഓവർടേക്ക് വേറൊരു കാറ് തട്ടിയിട്ടു എന്നാണ് പറയുന്നത്. ഞാനിവിടെ വന്നപ്പം പുള്ളി വണ്ടിയുടെ അടിയിലെ പൊസിഷനിലാണ് ഞാൻ കാണുന്നത്. നമ്മൾ ഇവിടെ നാട്ടുകാരും എന്താ ഈ മാമനും എല്ലാവരും കൂടെ നമ്മൾ വണ്ടിയെ മാറ്റിയിട്ടിട്ട് പുള്ളിയെ എടുത്ത് ആംബുലൻസ് കയറ്റി വിട്ടു. നല്ല പരിക്കുണ്ട്. ദേഹം മൊത്തം, ഹെൽമറ്റ് അതേപോലെ തലയിരിപ്പുണ്ടായിരുന്നു. ദേഹം മൊത്തം ഈ ടാറിലൊരഞ്ഞ് ഇതായിട്ടുണ്ട്. ഏതാ കാർ നിർത്തിയില്ല, കാർ നിർത്തിയില്ല, കാർ നിർത്തിയിട്ടില്ല. കാർ തട്ടിയിട്ടിട്ട് പോയെന്നാണ് പറഞ്ഞത്. ഞാനും വന്ന് കണ്ടപ്പോൾ ഈ പുള്ളിയുടെ മിസ്റ്റേക്ക് എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ വണ്ടിയുടെ അടിയിലായിരുന്നു പുള്ളി ഇങ്ങനെ ഇടിച്ച് കയറിയത്. നമ്മൾ ഈ വണ്ടി തള്ളി മാറ്റിയിട്ടാണ് പുള്ളിയെ എടുത്ത് ആംബുലൻസ് കയറ്റി വിട്ടത്. ഞാൻ എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, ഫയർഫോഴ്സിനെ വിളിച്ചു, അവരൊക്കെ വന്നിരുന്നു.